Hallelujah. THE HOLYSPIRIT CHITTAYAM MUNDAKKAL YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ജീസസ് മിനിസ്ട്രിയുടെ എല്ലാ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, അഭിഷക്തന്മാർ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഇന്ന് സങ്കീർത്തനം 104-ാം അധ്യായം അതിൻ്റെ 24, 25, 26 വാക്യങ്ങൾ. യഹോവ, നിന്റെ പ്രവർത്തികൾ എത്ര പെരുകിയിരിക്കുന്നു, ജ്ഞാനത്തോട് നീ അവയൊക്കെയും ഉണ്ടാക്കിയിരിക്കുന്നു. ഭൂമി നിന്റെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു. വലുപ്പവും വിസ്താരവുമുള്ള സമുദ്രവും അതേ കിടക്കുന്നു. അതിൽ സഞ്ചരിക്കുന്ന ചെറുതും വലുതുമായ സഖ്യജന്തുക്കൾ ഉണ്ട്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര പെരുകിയിരിക്കുന്നു, ജ്ഞാനത്തോടെ നീ അവയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മുടെ ദൈവം സർവചരാചരങ്ങളെയും തൻ്റെ ജ്ഞാനത്തോടെ തൻ എന്താണ് ഓരോന്നിനെയും ഉദ്ദേശിച്ചത് വളരെ കൃത്യതയോടെ ഉരുവാക്കിയ, വളരെ കൃത്യതയോടെ സൃഷ്ടിച്ച ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ഭൂമിയുടെയും സൂര്യന്റെയും അകലം ഏകദേശം 15 കോടി 30 ലക്ഷം മൈലാണ്. എന്നാൽ അത് വളരെ കൃത്യമായ നിർമ്മിച്ച, അത് കൃത്യമായി സൃഷ്ടിച്ച ഒരു നല്ല സൃഷ്ടാവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപക്ഷെ ഈ രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ 1 കിലോമീറ്റർ ഡിഫറൻസ് വന്നാൽ ഒരുപക്ഷെ തണുപ്പ് കൂടുവാനും അതല്ലെങ്കിൽ ചൂട് വർദ്ധിക്കുവാനും ഇടവരും. എന്നാൽ സൃഷ്ടിച്ച സൃഷ്ടാവ് ഓരോന്നതിനെയും അതിൻ്റെ സ്ഥലങ്ങളിൽ അവിടുന്ന് നിൽക്കുവാൻ കൽപ്പിച്ചു. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല ദൈവമേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. നിന്റെ വചനമായി നിൽക്കുമ്പോൾ കർത്താവേ, നീ ജനത്തോട് സംസാരിക്കണമേ.
കർത്താവെ, അവിടുന്ന് ആഴമായി ജനത്തോട് ഇടപെടണം. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന, ഈ ദേശത്തിന് മേൽ വ്യാപരിക്കുന്ന എല്ലാ വാഴ്ചയുടെ അധികാര അന്ധകാര കോട്ടകൾ ഐഖോവ ലഖോർനാഥ ലശതര ഹസ്തി അച്ചുമ ഹസ്ൽ റോമ ഹസ്തനിയാതര റീഖുൽ ബിയാൻ ഷാൽ കറ ഹസ്തിയ, യേശുവിൻ നാമത്തിൽ എല്ലാ ഇരുട്ടിന്റെ ശക്തികൾ മാറിപ്പോകട്ടെ. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന സാത്താനിക ശക്തികൾ തകരട്ടെ. കർത്താവിന്റെ നാമം ഉയരപ്പെടട്ടെ. ഭയപ്പെടുത്തുന്ന വ്യക്തിമണ്ഡലങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന, അസമാധാനം കൊണ്ടുവരുന്ന എല്ലാ സാത്താനിക പദ്ധതികൾ, വാഴ്ചയുടെ അധികാര ദുരാത്മ മണ്ഡലങ്ങൾ, ദേശത്തിന്മേൽ വ്യാപരിക്കുന്ന സ്വർലോക ദുഷ്ടാത്മ ദുരാത്മ സേനകളെ നസ്രിന യേശുവിൻ നാമത്തിൽ അതിനെ ക്യാൻസൽ ചെയ്യുന്നു. ഹബോ ലോകോസര ഹസ്തി അബോ ലോകോസന്ത റേബ ജാനിയ, യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സങ്കീർത്തനം 104-ാം അധ്യായം അതിന്റെ 24-ാം വാക്യം. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര പെരുകിയിരിക്കുന്നു, ജ്ഞാനത്തോടെ നീ അവയൊക്കെയും ഉണ്ടാക്കിയിരിക്കുന്നു. ഭൂമി നിന്റെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ദൈവത്തിന്റെ സൃഷ്ടിയിലാണ് ഭൂമി നിറഞ്ഞിരിക്കുന്നത്. അവന്റെ വാക്കിനാൽ പ്രപഞ്ചത്തെ മുഴുവനും ഉളവാക്കിയവനായ ദൈവം. ഉൽപ്പത്തി പുസ്തകം നമുക്ക് കാണുവാൻ സാധിക്കും. അതിന്റെ 1-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ആദിയിൽ ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യമായിരുന്നു, ആഴത്തിന്റെ മീതെ ഇരുൾ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചം ഉണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. ദൈവം വെളിച്ചവും ഇരുൾ തമ്മിൽ വേർതിരിച്ചു. ദൈവം വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി ഉഷസ്സായി ഒന്നാം ദിവസം. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, പ്രപഞ്ചത്തെ ഉളവാക്കിയവനായ ദൈവം ഉളവാക്കിയ ഗ്രഹങ്ങളെ വളരെ കൃത്യതയോടെ നിൽക്കുവാൻ കൽപ്പിച്ചു. ഓരോ ഗ്രഹങ്ങൾക്കും അവിടുന്ന് ഉത്തരവ് നൽകി, നീ ഈ ഉത്തരവിൽ മാത്രമേ, നീ ഈ കമാൻഡിങ്ങിലൂടെ മാത്രമേ യാത്ര ചെയ്യാമോ എന്നുള്ളത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവം കമാൻഡിങ് കൊടുത്തു. സൂര്യനോട് കൽപ്പിച്ചു, നീ അവിടെ നിൽക്കുക. ഭൂമിയോട് കൽപ്പിച്ചു, നീ ഇതിനെ ഈ ഒരു വലയം മാത്രം ചെയ്യുക. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ദൈവം വളരെ ജ്ഞാനത്തോടെയാണ് ഓരോന്നും പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചത്. സൂര്യനും ഭൂമിയുമായുള്ള അകലം 15 കോടി 30 ലക്ഷം മൈലാണ്. അപ്പോൾ ഇതിൽ ഒരു മൈൽ കുറഞ്ഞാൽ, 2 മൈൽ കുറഞ്ഞാൽ സൂര്യനും ഭൂമിയുമായി ഒരുപക്ഷെ 2 മൈൽ കുറഞ്ഞാൽ ഭൂമിയിൽ തണുപ്പ് വർദ്ധിക്കുവാനിട വരും. 2 മൈൽ കൂടിയാൽ ചൂട് വർദ്ധിക്കുവാനിട വരും. എന്നാൽ എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, വളരെ കൃത്യതയോടെയാണ് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. സൂര്യൻ അടുത്താൽ ഭൂമിയിൽ ചൂട് വർദ്ധിക്കും. എന്നാൽ 2 മൈൽ വീണ്ടും അടുത്താൽ അത് വളരെ ചൂട് വർദ്ധിക്കും. എന്നാൽ സൂര്യൻ അകന്ന് ഭൂമിയിൽ നിന്ന് അകന്നു മാറുമ്പോൾ ഭൂമിയിൽ തണുപ്പ് വർദ്ധിക്കുവാനിട വരും. അടുക്കും തോറും ചൂട് വർദ്ധിക്കുകയും സൂര്യനും ഭൂമിയുമായി അകലം കൂടും തോറും തണുപ്പുണ്ടാകുവാനും ഇടവുണ്ട്. എന്നാൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവം ഇവയെല്ലാം വളരെ ജ്ഞാനത്തോടെയാണ് സൃഷ്ടിച്ചത്. സൂര്യനോട് കൽപ്പിച്ചു, നീ അവിടെ നിൽക്കുവാൻ. ഭൂമിയോട് കൽപ്പിച്ചു, നീ ഈ റൗണ്ടിനുള്ളിൽ കറങ്ങുക എന്ന് കൽപ്പിച്ചു. ചന്ദ്രനോടും കൽപ്പിച്ചു അവിടെ നിൽക്കുവാൻ. ഓരോ ഗ്രഹങ്ങളെ ഉളവാക്കിയ ദൈവം ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും മനുഷ്യ നിർമ്മിതികൾ, ആധുനിക ടെക്നോളജികൾ കണ്ടുപിടിക്കാത്ത അനേക ഭൂഗോളങ്ങളെ നിർമ്മിച്ചവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. ഉൽപ്പത്തി പുസ്തകം അതിന്റെ 6-ാം അധ്യായം 1:6, ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിതാനമുണ്ടാക്കി, അത് വെള്ളത്തിനും തമ്മിൽ വേർതിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. വിതാനമുണ്ടായിട്ട് ദൈവം വിതാനത്തിന് മീതെയുള്ള വെള്ളം വിതാനത്തിന് മീതെയുമുള്ള വെള്ളം തമ്മിൽ വേർതിരിച്ചു. അങ്ങനെ സംഭവിച്ചു. ദൈവം വിതാനത്തിന് ആകാശമെന്ന് പേരിട്ടു. സന്ധ്യയായി ഉഷസ്സായി രണ്ടാം ദിവസം. ദൈവം തന്റെ സൃഷ്ടിയുടെ ഓരോ ജീവജാലങ്ങളെയും വളരെ കൃത്യതയോടെ സൃഷ്ടിച്ച ദൈവം. എന്നാൽ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം മനുഷ്യനെ തന്റെ സ്വരൂപത്തിൽ വളരെ ശ്രേഷ്ഠമായ നിർമ്മിച്ച ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. സങ്കീർത്തനം 104:24, യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര പെരുകിയിരിക്കുന്നു, ജ്ഞാനത്തോടെ നീ അവയൊക്കെയും ഉണ്ടാക്കിയിരിക്കുന്നു. ഭൂമി നിന്റെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു. ഭൂമി മുഴുവനും നിറഞ്ഞിരിക്കുന്നത് അവിടുത്തെ കമാൻഡിങ്ങിലാണ്. അതേ മൃഗങ്ങൾ ഉണ്ടാകട്ടെ, സസ്യങ്ങൾ ഉണ്ടാകട്ടെ, മത്സ്യങ്ങൾ ഉണ്ടാകട്ടെ, അതേ പറവജാലകൾ ഉണ്ടാകട്ടെ, അതേ ജല ജന്തുക്കൾ ഉണ്ടാകട്ടെ എന്നുള്ള ദൈവത്തിന്റെ കമാൻഡിങ്ങിലാണ് അതേ ഭൂമി നിറഞ്ഞ ഒരു അനുഭവം. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര പെരുകിയിരിക്കുന്നു, ജ്ഞാനത്തോടെ നീ അവയൊക്കെയും ഉണ്ടാക്കിയിരിക്കുന്നു. ഭൂമി നിന്റെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു. അപ്പൊ ഭൂമി നിറഞ്ഞിരിക്കുന്ന അനുഭവം ദൈവത്തിന്റെ സൃഷ്ടികളാലാണ്. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, കാട്ടിലെ മൃഗങ്ങളും സർവവും നമ്മുടെ കർത്താവിൻ്റെതാണ്. അവന്റെ സൃഷ്ടി കൗശലമാണ്, അവന്റെ ജ്ഞാന കൗശലമാണ്. അവൻ ജ്ഞാനത്തോടെയാണ് ഓരോ സൃഷ്ടികളെയും സൃഷ്ടിച്ചത്. ആ ദൈവത്തെ നാം സ്തുതിക്കുന്നവരായി, ആ ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. സങ്കീർത്തനം 104-ന്റെ 1-ാം വാക്യം, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ ദൈവമായ യഹോവേ നീ ഏറ്റവും വലിയവൻ. നമ്മുടെ ദൈവം വലിയവനാകുവാൻ കാരണം അവൻ ഓരോ പ്രപഞ്ചത്തെയും ഓരോ ജീവജാലങ്ങളെയും വളരെ കൃത്യതയോടെ നിർമ്മിച്ചവനായ ദൈവം. യഹോവേ, യഹോവയെ വാഴ്ത്തുക, എൻ മനമേ യഹോവയെ വാഴ്ത്തുക. എന്റെ ദൈവമായ യഹോവേ, നീ ഏറ്റവും വലിയവനും മഹത്വവും തേജസ്സും നീ ധരിച്ചിരിക്കുന്നു. നമ്മുടെ ദൈവം മഹത്വം നിറഞ്ഞ ദൈവമാണ്. അവൻ സർവശക്തനായ ദൈവമാണ്. അവൻ ഒരു വാക്കിനാൽ പ്രപഞ്ചത്തെ മുഴുവനും ഉളവാക്കിയവനായ ദൈവം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക. എന്റെ ദൈവമായ യഹോവേ, നീ ഏറ്റവും വലിയവനും മഹത്വവും തേജസ്സും നീ ധരിച്ചിരിക്കുന്നു. ഇവിടെ നമ്മുടെ ദൈവം ഏറ്റവും വലിയവനാണ്. അവൻ ഏറ്റവും വലിയവനാണെന്ന് പറയുവാൻ കാരണം, പ്രപഞ്ചത്തെ മുഴുവനും ശൂന്യമായി കിടന്ന ഭൂമിയെയും എല്ലാം ശൂന്യമായിരുന്നു. എന്നാൽ അവിടുത്തെ വാക്കിനാൽ, അവിടുത്തെ കമാൻഡിങ്ങിനാൽ അവൻ സർവവും ശൂന്യ അവസ്ഥയിൽ നിന്നും ഓരോ ജീവജാലങ്ങളെയും മത്സ്യങ്ങളെയും അത് സസ്യങ്ങളെയും ആകാശത്തിലെ പറവകളെയും മറ്റ് ഇഴജന്തുക്കളെയും മനുഷ്യനെയും എല്ലാം അവൻ വാക്കിനാൽ സൃഷ്ടിച്ച ദൈവം. അതാണ് അവൻ വലിയവനെന്ന് പറയുവാൻ കാരണം. അവന്റെ നാമമാണ് ഞാനാകുന്നവൻ ഞാനാകുന്ന ദൈവമാണ്. അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, അവൻ വീരനാം ദൈവം. അവന്റെ നാമമാണ് യാഹുവേ. ഹസ്തിയ. അവന്റെ നാമം എബ്ര ഭാഷയിൽ പറയുന്നത് അവന്റെ നാമമാണ് യാഹുവേ. യാഹുവേ, യാഹുവേ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു എന്ന് തന്നെയാണ്. എബ്ര ഭാഷയിൽ പറയുന്നത് യാഹുവേ. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരന്മാരെ, അവൻ വലിയവനാണ്, അവൻ മഹാദൈവമാണ്. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര പെരുകിയിരിക്കുന്നു! ജ്ഞാനത്തോട് നീ അവയൊക്കെയും ഉണ്ടാക്കി. ഭൂമി നിന്റെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു. വലുപ്പവും വിസ്താരവുമുള്ള സമുദ്രം അതാ കിടക്കുന്നു. അതിൽ സഞ്ചരിക്കുന്നതും ചെറുതും വലുതുമായ സസ്യജന്തുക്കളുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, വലുപ്പവും വിസ്താരവുമുള്ള സമുദ്രം അതാ കിടക്കുന്നു. അപ്പൊ വലുപ്പവും വിസ്തീർണവുമുള്ള കരയേക്കാൾ 3 മടങ്ങാണ് സമുദ്രമുള്ളത്. വലുപ്പവും വിസ്തീർണവുമുള്ള സമുദ്രം ഇതാ കിടക്കുന്നു. അപ്പം ഈ സമുദ്രത്തെ സൃഷ്ടിച്ചവനായ ദൈവം അതിലുള്ള ജീവജന്തുക്കളെ, മത്സ്യജന്തുക്കളെ, സസ്യങ്ങളെ ഉളവാക്കിയവനായ ദൈവം, അവൻ മഹാദൈവമാണ്. അവൻ മാത്രമാണ് വലിയവൻ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരനെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ പാടി പുകഴ്ത്തുന്ന സ്വർലോകനാഥനാമിശിഹ, പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരനെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ പാടി പുകഴ്ത്തുന്ന സ്വർലോകനാഥന മശിഹ. ആഹാ ലേലൂയ, ആഹാ ലേലൂയ, ആഹാ ഹല്ലേലൂയ, ഹല്ലേലൂയ. അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാധിരാജനാം മിശിഹ. അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാധിരാജനാം മിശിഹ. ആഹാ ലേലൂയ, ആഹാ ലേലൂയ, ആഹാ ലേലൂയ, ഓ ഹല്ലേലൂയ.
യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര പെരുകിയിരിക്കുന്നു! ജ്ഞാനത്തോടെ നീ അവയൊക്കെയും ഉണ്ടാക്കിയിരിക്കുന്നു. ഭൂമി നിന്റെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു. വലുപ്പവും വിസ്താരവുമുള്ള സമുദ്രവും അതാ കിടക്കുന്നു. അതിൽ സഞ്ചരിക്കുന്ന ചെറുതും വലുതുമായ സഖ്യജന്തുക്കളുണ്ട്. കർത്താവേ, നീ വലിയവനാണ് കർത്താവേ. അവിടുത്തെ വാക്കിനാൽ കർത്താവേ, ശൂന്യതയിൽ കടന്ന ഭൂഗോളത്തെ, ശൂന്യതയിൽ കടന്ന എല്ലാ അവസ്ഥകളെയും നീ അവിടുന്ന് കൽപ്പിച്ചപ്പോൾ, നീ അവിടുന്ന് കമാൻഡ് ചെയ്തപ്പോൾ, അവിടുന്ന് ജ്ഞാനത്തോടെ കർത്താവെ ഓരോന്നും അവിടുന്ന് സൃഷ്ടിച്ച അവിടുത്തെ വലിയ കൃപയ്ക്കായി, അവിടുത്തെ വലിയ മഹത്വത്തിനായി, അവിടുത്തെ വലിയ പദ്ധതികൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ. അവിടുത്തെ സ്വന്തം സ്വരൂപത്തിൽ ഈ ഞങ്ങളെയും സൃഷ്ടിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവെ, കേട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അത് 30-ഉം 60-ഉം 100-ഉമേനി ഫലം കായ്ക്കട്ടെ. അടഞ്ഞ എല്ലാ മേഖലകളും കണ്ണുനീരോടെ നിരാശയോടെ നീ ഇരിക്കുന്ന ഏതനുഭവമാണോ അതിൻ്റെ മേൽ ജയം പകരുന്ന, അതിൻ്റെ മേൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ കഴിയുന്ന, അതിൻ്റെ മേൽ സൗഖ്യം ചെയ്യുവാൻ കഴിയുന്ന, നിരാശപ്പെടുന്ന എല്ലാ വിഷയത്തിന്റെ മേൽ കർത്താവ് ഇന്ന് വാതിലുകളെ വഴികളെ തുറന്നിരിക്കുക. വിശ്വസിച്ചാൽ, ആമേൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മഹത്വം കാണുവാൻ സാധിക്കും. കർത്താവെ, കേട്ട നല്ല വചനത്തിനായി നന്ദി പറയുന്നു. ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30-ഉം 60-ഉം 100-ഉമേനി ഫലം കായ്ക്കട്ടെ. ജനത്തെ അനുഗ്രഹിക്കുന്നു. കണ്ണുനീരോടെ നിരാശയോടെ ഇരിക്കുന്ന എല്ലാ മേഖലകളിൽ യേശുവിന്റെ നാമത്തിൽ വാതിലുകൾ വഴികൾ തുറക്കട്ടെ. ഐക്കോ രാമ നാസ തേക്ക് ലാസിയ. യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഈ വചനം മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.